നീ ആരെ കാണിക്കാനാണ് ഈ പാതിരാക്കി കെട്ടിയൊരുങ്ങണത്? നീ എന്തിനാടി എന്നെ നോക്കി പേടിപ്പിക്കണത്?
ഇതേ തള്ളേ, നിങ്ങൾക്കിത് എന്നാത്തിന്റെ കേടാണ്? ഉള്ള ചാരായം മുഴുവനും വലിച്ചു കയറ്റി വെച്ച് മനുഷ്യന്റെ മെക്കിട്ട് കയറാ.
എന്നെ കൊണ്ട് എന്തിനു കൊള്ളാടി?
നാശം, ഒന്ന് പോയി കിടക്കെന്റെ തള്ളേ.
ഞാൻ പറയണതാണോടി കുഴപ്പം? എടി, നീ ആരെ കാണിക്കാനാണ് ഈ ചന്തം ചേർത്തുന്നതെന്ന് എനിക്കറിയാം. അവ മുടുക്കന കാർത്തികേയൻ. മുതലാളിനെ അടിവലിച്ച് അടിവലിച്ച് അവൻ നല്ല കാശുണ്ടാക്കുന്നുണ്ട്. മനസ്സ് വെച്ച അതിലൊരു പങ്ക് ഇവിടെ എത്തും. അതിനെ ഒരുക്കം മാത്രം പോരടി ഒരുമ്പട്ടോളെ. മുടുക്ക് വേണം, മുടുക്ക്.
നിങ്ങക്ക് നാണമില്ലേ തള്ള ഇങ്ങനെ തൊള്ള തുറക്കാൻ?
അവളൊരു ശീലാവതി. അവൻ വരത്തില്ലടി, വരത്തില്ല. അതിന് ചില ടെക്നിക്കൊക്കെ വേണം. ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞുതരാടി ഞാനാ.
ഓ, ഈ തള്ളേനെ ഞാൻ ഇന്ന് കൊല്ലും. അകത്തെങ്ങാനും പോയി കിടക്കെന്റെ തള്ളേ. എന്റെ ഒരു തലവിധി.
മതി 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 മതി, വെള്ളം മതി, വെള്ളം മതി.
നമസ്കാരം മുതലാളി.
ഓ നമസ്കാരം നമസ്കാരം. ആരായി വന്നിരിക്കുന്നത്? എടാ ദാസാ, ഒരു കസേര ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വാടാ പോയി. ഓ, ഒരു ആവശ്യത്തിന് നോക്കി അവനെ കാണുകയല്ല. ആ കൊണ്ടുവാ കൊണ്ടുവാ. ആ അങ്ങോട്ട്. ആ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. എന്താണാവോ ഈ വഴിക്കൊക്കെ?
ആവശ്യമുള്ളപ്പോഴല്ലേ ഇങ്ങോട്ടൊക്കെ വരേണ്ട കാര്യമുള്ളൂ മുതലാളി.
ആവശ്യം എന്താണെന്നങ്ങ് പറഞ്ഞാ പോരെ, അങ്ങോട്ട് എത്തിക്കത്തില്ലയോ?
നേരിട്ട് കണ്ടു പറയേണ്ട ഒരു കാര്യമാണ്.
ആ വേണ്ടടാവേ, സാറ് കുടിക്കത്തൊന്നുമില്ല, വലിയ മദ്യവിരോധിയാ. അപ്പൊ ഇത്തവണ ഏതാണ്ട് ഗൗരവമുള്ള കാര്യത്തിനായി വരവല്ലയോ?
അതെ, വേറെ ഒന്നുമല്ല, ഇവിടുത്തെ തൊഴിലാളികളുടെ കാര്യമാണ്.
ഉം. ഉം.
മറ്റു കമ്പനികളിലെ മുതലാളിമാരെല്ലാം തൊഴിലാളികളുടെ കൂലിയും ആനുകൂല്യം കൂട്ടിയിട്ടുണ്ട്.
ഉം.
നിങ്ങളിപ്പോഴും പഴയ കൂലിയും ആനുകൂല്യമാണ് കൊടുക്കുന്നത്. അതിനൊരു മാറ്റം വേണ്ടേ?
മറ്റുള്ള മുതലാളിമാരെ പോലെ അല്ല കേട്ടോ ഈ പച്ചൻ. എൻ്റെ ഫാക്ടറിയിലെ കൂലി ഞാൻ തീരുമാനിക്കും. പറ്റുന്നവൻ പണിക്ക് വന്നാ മതി.
മുതലാളിക്കറിയാലോ, നിങ്ങൾ കൊടുക്കുന്ന കൂലി കൊണ്ട് ഒരു കാര്യത്തിന് തികയില്ലെന്ന്.
പിന്നെ
സാധനങ്ങളുടെ വിലയും ജീവിത ചെലവും അത്ര കണ്ട് കൂടിയിരിക്കുകയല്ലേ?
ആണോ? കേട്ടോ നേതാവേ, ഈ പച്ചൻ ഈ കയർ ഫാക്ടറി ഇല്ലേലും ഒരു ചുക്കും ഇല്ല. എൻ്റെ മക്കൾ അമേരിക്ക കിടന്ന് ഇഷ്ടംപോലെ സമ്പാദിക്കുന്നുണ്ട്. അത് മതി എനിക്കും അന്നാമ്മയ്ക്കും ഒക്കെ ജീവിച്ചു പോവാൻ. പിന്നെ ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾ കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെ ഈ പച്ചൻ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്.
ഞാനൊരു തർക്കത്തിന് വന്നതല്ല.
ഉവ്വ.
ന്യായമായ വേതനവും ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും.
ഉവ്വ.
ഇല്ലെങ്കിൽ പിന്നെ സമരവും പ്രശ്നവും അത് വേണോ?
ഉവ്വ. ആട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
മതി, പക്ഷെ തീരുമാനം വേഗം വേണം.
അയ്യോ, നേതാവ് വേണമെങ്കിൽ അല്ലല്ലോ ഇറങ്ങുന്നേ.
എന്തിന്? മുതലാളിയുടെ കൂടി നല്ലതിന് വേണ്ടിയാണ് ഞാൻ വന്നത്.
ഉവ്വ.
തൊഴിലാളികളുടെ കൂലി കൂട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ഉഷാറാവും, മുതലാളിക്ക് ലാഭവും കൂടും.
ഓ ഓ
എന്നാ പിന്നെ വരട്ടെ, വാ.
ആട്ടെ. എടാ, ഈ നേതാവിൻ്റെ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചോണം കേട്ടോ.
ആ ആ എന്താന്ന് വെച്ചാൽ മുതലാളി പറഞ്ഞാൽ മതി. എന്നാ ഞാനങ്ങോട്ട്.
ഓ, ചാരാ ഷാപ്പ് പൂട്ടുന്നതിന് മുമ്പ് അങ്ങ് ചെല്ലണമല്ലയോ? എടാ, കിട്ടുന്ന മുഴുവൻ ഇങ്ങനെ കുടിച്ചു തീർത്താൽ എങ്ങനെയാടാവുകയെ?
ഓ,
എന്നാ പിന്നെ കെട്ടിയോളെ ജോലിക്കയക്കാൻ പറഞ്ഞാലോ അതൊട്ട് കേൾക്കത്തുമില്ല. അവിടെ എങ്ങനെ അങ്ങനെ കാര്യമെങ്കിലും നടന്നു പോകത്തില്ലോടാ.
പട്ടിണി കിടക്കട്ടെ മുതലാളി.
ആ,
എൻ്റെ കൂടെ ഇറങ്ങിയപ്പോൾ ഇറങ്ങിയും വീശി വന്നോളാ. പറഞ്ഞതാ അവളോട്, ഇറങ്ങിപ്പോരുമ്പോൾ പൊന്നും പണം എടുത്തോണ്ട് വരണമെന്ന്. വന്നായിരുന്നെങ്കിൽ ഞാനൊന്ന് പച്ച പിടിച്ചേനെ. അതവള് വിചാരിച്ചില്ല.
അപ്പൊ അതാ നീ കുടുംബം നോക്കാത്തതല്ലയോ? എന്നാലും ആ പിള്ളേരുടെ കാര്യം.
ഓ, ഞാനൊന്ന് ഇറങ്ങാം മുതലാളി.
ഒരു തുള്ളി കഴിച്ചേച്ച് പോടാ.
വേണ്ട.
എടാ, ഒരെണ്ണം അടിച്ചേച്ച് പോടാ.
അല്ല മുതലാളി, ഞാനിത് കഴിക്കാറില്ല.
ഓ ഓ ഓ ഓ ദാസാ,
ഞാൻ.
ഓ.
ഇപ്പൊ പോയ നേതാവിനെ ഇവനെയൊക്കെ സൂക്ഷിക്കേണ്ട എനവാ.
ആ ആ ആ ഓ മുതലാളി, ഒരു ഇത്തിരി.
എങ്കിലേ നമ്മുടെ കാര്യം അങ്ങ് നടന്നു പോകൂ. ഡാ.
ആ, വേണ്ടെങ്കി വേണ്ട.
ആ.
മതി മോളെ, ഇനി രാവിലെ പഠിക്കാം. മോള് കിടന്നോ.
ഞാൻ അമ്മയ്ക്കൊപ്പം കിടന്നോളാം.
അച്ഛൻ വന്നിട്ട് അത്താഴം കൊടുക്കണ്ടേ മോളെ?
അമ്മേ, എന്റെ ക്ലാസ്സിലെ മാള് കൊണ്ടുവന്നതാ. ആഴ്ച അവധിക്ക് ചെന്നപ്പോൾ അവളുടെ അമ്മൂമ്മ കൊടുത്താണത്രേ. മാനം കാണിക്കാതെ വെച്ചാ ഇത് പ്രസവിക്കുമെന്ന് അവള് പറഞ്ഞു. ശരിയാണോ അമ്മേ?
എനിക്കറിയില്ല, നീ കിടന്നുറങ്ങാൻ നോക്ക്.
അവളുടെ അമ്മൂമ്മയും മുത്തശ്ശനും അവൾക്ക് ഒത്തിരി കഥ പറഞ്ഞു കൊടുക്കത്രേ. നമ്മളെന്താ അമ്മ അമ്മയുടെ വീട്ടിൽ പോവാത്തേ?
മോൾ ഉറങ്ങിക്കോ.